ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതാണ് നമ്മുടെ ഓർഡർ കാൽക്കുലേഷൻ്റെ ഇത്. നമുക്കിപ്പോൾ ഓരോ 1000 ഓർഡേഴ്സ് ആവുന്ന അനുസരിച്ച് നമ്മളിങ്ങനെ നമ്പർ പോയി ഇപ്പം 760 വരെ ആയിട്ടുണ്ട്. ഈ ഒരു ഇത് ഇത് ഏകദേശം ഒരു ABCD നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ജസ്റ്റ് ഇത് കാണിക്കാൻ പോയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതുപോലെ കിട്ടിയതായിട്ടൊരു കോളേജിലത്തേക്ക് അവർ കുറച്ചവിടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്ടർ ലില്ലീസിൻ്റെ കുറച്ച് കളക്ഷൻസിൻ്റെ പ്ലാന്റ് അല്ല, അവർക്ക് ലീവ്സാണ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന വർക്ക് അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. വളരെ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നൈറ്റ് ബ്ലൂമറിൻ്റെ ലീഫാണ്. ലീഫും വിത്ത് സ്റ്റെമ്മും അവർക്ക് വേണമെന്ന് പറഞ്ഞു. അടുത്ത ബ്ലൂ ക്യാപ്പിനസിസ്, അറോറ. നിങ്ങൾ വിചാരിക്കും ഇതിലൊന്നും ഇല്ലെന്ന്, പക്ഷേ നമ്മളിനി എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. ജസ്റ്റ് എൻ്റെ വീഡിയോ സ്റ്റാർട്ടിങ് എടുക്കുന്നതാണ്. ബുൾസൈ ഓരോന്നുണ്ട്. ഇവർ പറഞ്ഞിട്ടുള്ള അത്രയും പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ്. ഇത് പോയിട്ട് ഇനി അവർക്കൊരു വേറൊരു പ്ലാന്റും കൂടെ വേണം. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ. പിന്നെ അത് പോയിട്ട് നമുക്കൊരു ഒരു വലിയ കുറഞ്ഞ റേറ്റ്, കാരണം ലീഫ് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളതിന് പോകുന്നതാണല്ലോ. എന്നാലും അതിന് നമുക്കൊരു റേറ്റ് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമാണ്. കാരണം ഇതുപോലത്തെ ഓരോ പേപ്പറിന് നമുക്ക് ഈ കവറിന് ഏകദേശം ഒരു 3-4 രൂപ 5 രൂപ അടുപ്പിച്ച് ചിലപ്പോൾ ഈ കവറിന് നമുക്ക് ഒരെണ്ണത്തിന് വെച്ചാവും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കവറാണ്. സോ അതുകൊണ്ടാണ്. പിന്നെ പാക്കിങ് കുറച്ച് കഷ്ടമാണ് അതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ റേറ്റ് മേടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് ഇനി ആമ്പലുള്ള പ്ലേസിൽ പോയി പാക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് പാക്കിംഗ് ഉണ്ട്. പുത്രാശ, റെഡ് ഐല്, ഇതുപോലെ. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ കോളേജിലൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. പ്ലാന്റ്സ് ബേസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് സ്പെസിമെൻസോ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അയച്ചു തരാൻ നമുക്ക് കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇത് ഓർഡർ കിട്ടിയിട്ടുള്ളത് നമ്മുടെ കർണാടകയിലേക്കാണ് ഈ ഓർഡർ. ഓക്കെ, വർഷ ഷെഡി എന്ന് പറഞ്ഞ ആളാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. Thank you for trusting us and ordering. Okay, അപ്പോൾ ഇന്ന് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓക്കെ, ഇനി എൻ്റെ എല്ലാ സംഭവം എടുത്തിട്ട് ബാക്കി കാണിച്ചു. ഇതുപോലെ നമ്മൾ പ്ലാന്റ്സിൻ്റെ ലീഫുകൾ നമുക്ക് ഓർഡർ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നൈറ്റ് ബ്ലൂമറാണ് കേട്ടോ. അതിൻ്റെ ലീഫ് കട്ടിങ് പാക്ക് ചെയ്ത് അത് അറോറ, ഇത് നക്വാം ഓറഞ്ച്, ഇത് നമ്മുടെ ഗാലക്സി. ഓക്കെ, കണ്ട. ഓക്കെ, ഗാലക്സി ലീഫ് കുറവായിരുന്നു. സോ അതുകൊണ്ടാണ് നല്ല ലീഫൊക്കെ അതെടുത്തത്. പിന്നെ ബ്ലൂ ക്യാപ്പിനിസസ്, പിന്നെ നമ്മുടെ ബ്ലൂ വിസിൽ, വാൻ വാൻസി. ഓക്കെ, അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അസോള കുറച്ച് വേറെ കുറച്ച് ഓർഡർ ഉണ്ട്. സോ അത് പാക്ക് ചെയ്തു. പിന്നെ നമുക്ക് അടുത്ത ഓർഡർ ഉള്ളത് പുത്തൂരാശ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. സോ ഈ വാട്ടർ ലില്ലി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്, പുത്തുരാശ. പിന്നെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്, ബഡ്സൊക്കെ ഉള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് നമ്മുടെ നക്വാം പർപ്പിളാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇനി ഒരു മദർ പ്ലാന്റും കൂടെ ഉള്ളൂ. ഉള്ള മദർ പ്ലാന്റാണ് ഞാൻ അയച്ചിട്ടുള്ളത്. ആ പ്ലാന്റിൻ്റെ എത്ര മുട്ട ഇരിക്കണമെന്നുണ്ടോ? 1 2 3 4 5 6 6 ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ മാക്സിമം ഉള്ളതിൽ നമ്മൾ എപ്പോഴും മാക്സിമം കൊള്ളാമെന്നുള്ള പ്ലാന്റ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും വലിയ പ്ലാന്റാണ് അയക്കുന്നത്. അതിന് റീസൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ലത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പറഞ്ഞറിഞ്ഞ് ഒത്തിരി കസ്റ്റമേഴ്സ് വരാറുണ്ട്. സോ അങ്ങനത്തെ വരുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് ട്രസ്റ്റഡായിട്ട് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ദാ ഇവിടെ കുറച്ച് ഇതാ ഒരു ആമ്പൽ ഒരു താമര വിരിയിക്കാൻ പോവുകയാണ്. ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു താമര കൂടെ വിരിയിക്കാൻ കരുതി. കണ്ട ഈ താമരയൊക്കെ നമ്മളിനി ബൾക്കായിട്ട് വേറെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സൊക്കെ ഫ്ലവറിങ് സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ. ക്ലാസ്സിനൊക്കെ പോകാൻ വേണ്ടി ടൈമായി വരുന്നുണ്ട്. സോ ഞാനിവിടുന്ന് ചലിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്ലാന്റ്സാണ്. ആമ്പലൊക്കെ വീണ് താമരയൊക്കെ എല്ലാം മൊട്ട് വന്നിട്ടുണ്ട്. താമരയുടെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യണം. താമര വീണ്ടും കുറച്ച് പ്ലേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ ഇനി വാടകയ്ക്ക് കുറച്ച് സ്ഥലം എടുത്തതിന് ശേഷം നല്ല വെയിലുള്ളൊരു പ്ലേസ് എടുത്തിട്ട് അവിടെ എനിക്ക് ബൾക്കായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനാവശ്യം നിങ്ങളുടെ ഓർഡേഴ്സാണ്. അപ്പോൾ നിങ്ങൾ തുടർന്ന് ഒത്തിരി ഓർഡർ തരിക. നിങ്ങൾ ഓർഡർ തരുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ലെവൽ ഇപ്പോൾ പ്ലാന്റ്സുമായിട്ട് ബേസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമുക്കിതെല്ലാം കൊറിയർ അയച്ച് നിങ്ങൾക്ക് പല എക്സ്പെരിമെൻസിനും സ്പെസിമെൻസ് ആയിട്ട് നമുക്കിതുപോലെ പ്ലാന്റ്സിൻ്റെ പാർട്സൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നതാണ്. അതും ഏറ്റവും വില കുറഞ്ഞ അളവിന്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്ന അസോള എന്ന പ്രോഡക്റ്റാണ്. ഇതാണ് നമ്മുടെ കോഴികൾക്കും കന്നുകാലികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ്. അത് നമ്മൾ ഒരാൾ എൻ്റെ നിന്ന് മേടിക്കേണ്ട 100 രൂപയ്ക്കാണ് മിനിമം. 90 രൂപ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാണ്. ഓക്കെ, അതും കൂടെ ജസ്റ്റ് ഇതിൻ്റെ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കൊറിയർ ഇതൊക്കെയാണ്. ഇത് ട്യൂസ്ഡേ ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ചകളിലാണ് കൂടുതൽ കൊറിയർ ഉള്ളത്. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ ഇന്നത്തെ കുറച്ച് പാക്കിംഗ് കൂടെ ഉണ്ട്. Okay friends, bye bye.